നമസ്കാരം. ഇന്നത്തെ എൻ്റെ വിഷയം വിദ്യാഭ്യാസവും വിനോദ വിനോദയാത്രയും എന്നതിനെക്കുറിച്ചാണ്. നമുക്ക് നമുക്കറിയാലോ, നമ്മുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്ക് വിദ്യാഭ്യാസം വളരെ വളരെ അത്യാവശ്യമായ കാര്യമാണ്. നമ്മുടെ ജീവിതം എന്ന് പറയുമ്പോൾ കുറേ സ്റ്റെപ്പ് പോലെയാണ്. അതെന്ന് പറയുമ്പോൾ വിജ്ഞാനം, തിരിച്ചറിവ്, ആത്മവിശ്വാസം എന്നീ കാര്യങ്ങളാണ് ഓരോ പടികൾ. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ പടിയാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ആ പടി ചവിട്ടിയാൽ മാത്രമേ നമുക്ക് ബാക്കി പടിയെല്ലാം പൂർത്തിയാക്കാൻ സാ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്താണ് വിദ്യാഭ്യാസം? വിദ്യ വിദ്യ അഭ്യസിക്കുക എന്ന് പറയുമ്പോൾ അത് പുസ്തകത്തിൽ നിന്ന് മാത്രം ലഭിക്കുന്നതാണോ? ഒരിക്കലുമല്ലല്ലോ. നമ്മൾ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് അറിയാൻ പറ്റുന്ന ഓരോ കാര്യങ്ങളും പിന്നെ നമ്മൾ പരിചയപ്പെടുന്ന ഓരോ ആൾക്കാരും അങ്ങനെ നിരവധി നമുക്ക് വിദ്യകൾ നിരവധി രീതിയിൽ നമുക്ക് വിദ്യകൾ അഭ്യസിക്കാൻ സാധിക്കുന്നു സാധിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഈ നമ്മളീ വിനോദയാത്രയൊക്കെ പോകുമ്പോൾ അവിടെ നിന്നും ധാരാളം നമുക്ക് വിദ്യ അഭ്യസിക്കാൻ സാധിക്കുന്നു. നമ്മളീ ബുക്കിൽ നിന്ന് മാത്രം പഠിക്കുന്നതല്ലല്ലോ വിദ്യാഭ്യാസം. നമ്മൾ ഈ കുട്ടികൾ എന്ന് പറയുമ്പോൾ ഈ പഠിച്ച ഈ ബുക്കിൽ നിന്നൊക്കെ പഠിച്ച സാധനങ്ങൾ അത് പുറം ലോകത്ത് കാണുമ്പോൾ അതിന് കൂടുതൽ താല്പര്യം താല്പര്യമുണ്ടാകുകയും അത് പിന്നീട് അവർക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അതാണ് ഈ വിദ്യാഭ്യാസത്തിൻ്റെ, അതാണ് ഈ വിനോദയാത്രയുടെ ഗുണം. വിനോദയാത്ര എന്ന് പറയുമ്പോൾ വിനോദത്തിന് മാത്രം പോകുന്നതല്ല, അത് വിദ്യയ്ക്ക് വിദ്യ അഭ്യസിക്കാൻ കൂടി പോകുന്ന ഒരു സഞ്ചാരം കൂടിയാണ് വിനോദയാത്ര. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഈ സയൻസ് ടെക്സ്റ്റിലൊക്കെ പഠിച്ച സാധനം, സയൻസ് ടെക്സ്റ്റിലൊക്കെ നമ്മൾ ചുമ്മാ വായിച്ചു വിട്ടതും പഠിച്ചതുമായ സാധനം നമുക്ക് മനസ്സിലാവണം മനസ്സിലാവണമെന്നില്ല എല്ലാ കുട്ടികൾക്കും. അപ്പോൾ നമ്മൾ ഈ സയൻസ് പാർക്കിലൊക്കെ പോകുമ്പോൾ ഈ സാധനം നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കുകയും അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ നമുക്ക് താല്പര്യം താല്പര്യം ഉണ്ടാവുകയും ചെയ്യുന്നു. അതാണ് ഒന്ന് ഒരു ഉദാഹരണം. പിന്നെ വേറൊരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ, നമ്മൾ ഈ ഹിസ്റ്ററി ബുക്കിലൊക്കെ നമ്മൾ പണ്ട് പഠിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് നമുക്ക് വലിയ താല്പര്യങ്ങളോ ഈ പടം കണ്ടിട്ടൊന്നും നമുക്ക് വലുതായിട്ട് മനസ്സിലാവണമെന്നോ അതിൻ്റെ അതെന്താണ് എങ്ങനെയാണ് ഇത് നടന്നതെന്നോ ഒന്നും നമുക്ക് മനസ്സിലാവണമെന്നില്ല. ഇപ്പോൾ ഇപ്പോൾ നമ്മളൊരു മ്യൂസിയത്തിൽ പോവുകയാണെങ്കിൽ അവിടെ നമുക്ക് കാണുന്ന ഓരോ സാധനങ്ങളും എന്താണെന്നും അതിൻ്റെ അതിനെപ്പറ്റി വിവരിച്ചിട്ടുണ്ടാവും. അത് അതിൻ്റെ ശരിയായ സാധനം അവിടെ ഉണ്ട് താനും. അപ്പോൾ നമുക്ക് കൂടുതൽ അറിയാനും സാധിക്കും. അത് കൂടുതൽ അറിയാനുള്ള ഇൻട്രസ്റ്റും കൂടുന്നതാണ്. അതാണ് രണ്ടാമത്തെ ഉദാഹരണം. അപ്പോൾ ഇതുകൊണ്ടൊക്കെയാണ് വിനോദയാത്ര വിനോദയാത്രയ്ക്ക് ഇത്രയധികം പ്രാധാന്യം നമ്മുടെ ഗവൺമെൻറ് കൊടുക്കുന്നത്. അപ്പോൾ വിനോദയാത്ര എന്ന് പറയുമ്പോൾ നമ്മൾ വിദ്യ അഭ്യസിക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മൾ വിനോദ വിനോദത്തിനും കൂടി വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ കുട്ടികളൊക്കെ കുറേ പഠിച്ച് ഈ പുസ്തകത്തിൽ നിന്നൊക്കെ കുറേ പഠിച്ച് മടുത്തിരിക്കുമ്പോൾ അവരുടെ മനസ്സിന് ഒരു സമാധാനം ലഭിക്കാനും കുറച്ച് കുറച്ച് സമാധാനം ലഭിക്കാൻ വേണ്ടിയൊക്കെയാണ് ഈ വിനോദയാത്രകൾ കൂടുതലായി പോ വിനോദയാത്രകൾ പോകുന്നത്. പിന്നെ നമ്മളീ കൂട്ടുകാരുടെ കൂടെ പോകുമ്പോൾ നമ്മുടെ നമ്മുടെ ബോണ്ട് നല്ലപോലെ കൂടുകയും അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മളെ വളരെയേറെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഈ ഈ വിദ്യാഭ്യാസവും ഈ ഈ യാത്രയുമൊക്കെ ഒന്നിച്ച് നടത്തിയാൽ മാത്രമേ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം നന്നായി പോവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും വിനോദയാത്രയ്ക്ക് അത്രയേറെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതില്ലാത്ത സ്കൂളുകളൊക്കെ ഇപ്പോൾ കൊണ്ടുവരാനും നല്ലപോലെ നമ്മുടെ സർക്കാർ ശ്രമിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.